ഹലോ, ഇന്ന് കുട്ടീസ് എല്ലാവരും നേരത്തെ എണീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം കാരണം വേറൊന്നുമല്ല, രാവിലെ ദാ ഏട്ടൻ ചെണ്ട എടുത്ത് നാല് കൊട്ട അങ്ങോട്ട് കൊട്ടിയപ്പോഴേക്കും റൂമിൽ നിന്ന് ഇതെല്ലാവരും എണീച്ച് വന്നിരുന്ന് കാഴ്ചകൾ കാണുകയാണ് കേട്ടോ. അങ്ങനെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇന്ന് തൂത പൂരം ഡേ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി, ഒത്തിരി thanks പറയുകയാണ്. അങ്ങനെ രാവിലെ ദാ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലിയും അതേപോലെ ചട്നി ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. തലേ ദിവസം തന്നെ ഏട്ടന്മാർ പിറ്റേ ദിവസം നേരത്തെ പോവാലോ, വെയിലും അതേപോലെ നല്ല ചൂടൊക്കെ അല്ലേ, അങ്ങനെ ഉച്ചയ്ക്കാവണതിൻ്റെ മുന്നേ തന്നെ തിരിച്ച് വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് അവർ തലേ ദിവസം എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ രാവിലെ തറയും പൂതനൊക്കെ ഒക്കെ സെറ്റ് ചെയ്തു. അവരതിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഇതാ ഇറങ്ങാൻ നേരത്ത് നല്ല മഴ പെയ്തു കേട്ടോ. അപ്പം ആദ്യം ഒന്ന് ചാറിയതേ ഉള്ളൂ. അങ്ങനെ എന്താ ഇപ്പോൾ പോവും ഇപ്പോൾ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഗംഭീര മഴ പെയ്തു കേട്ടോ. അങ്ങനെ ദാ അരമണിക്കൂർ ഏട്ടന്മാരെല്ലാവരും വെയിറ്റ് ചെയ്തു. അങ്ങനെ മഴയൊക്കെ പോയപ്പോഴേക്കിതാ പിന്നെ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം തന്നെ തറയും പൂതനും കളിക്കേണ്ടത് നമ്മുടെ തറവാട്ട് അമ്പലമുണ്ട് കേട്ടോ, ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് കളിച്ചിട്ടാണ് ഇനി ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തും ദേശം കളി കളിക്കാൻ പോവുള്ളൂ. അങ്ങനെ അവിടെ തൊഴുകാനും അതേപോലെ കളിക്കാനും വേണ്ടിയിട്ട് ഇത് അവർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ഇന്ന് പൂരായിട്ട് നെയ്ച്ചോറും ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കണത്. ഇന്ന് 5 കിലോ ബിരിയാണി അരിയും കൊണ്ടാണ് നെയ്ച്ചോറുണ്ടാക്കുന്നത്. അതേപോലെ 15 കിലോ ചിക്കനാണുള്ളത്. അങ്ങനെ ഇതാ ഞാൻ നെയ്ച്ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഇതാ അപ്പുറത്തടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മുടെ ഏട്ടന്മാർ ദേശം കളി കളിച്ച് തിരിച്ചു വരും കേട്ടോ. പിന്നെ ഇതാ എൻ്റെ തറവാട്ടിൽ വന്നിട്ടാണ് കേട്ടോ തറയും പൂതനൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ തറവാട്. ഇപ്പോൾ തറവാട്ടിൽ മേമയും കുട്ടിയച്ഛനും കുട്ടികളും മാത്രമേ കേട്ടുള്ളൂ. ഇതിൻ്റെ നേരെ ബാക്കിലാണ് ഞങ്ങളുടെ വീട്. അങ്ങനെ ഇനി ഇതപ്പോൾ തറയും പൂതനും ഒക്കെ കളി കഴിഞ്ഞിട്ട് ദേശം കളി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കുറച്ച് നേരം കളിക്കും കേട്ടോ.
10 മണിക്കാ.
സമയം ഒരു 12:30 12:45ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഏട്ടന്മാരുടെ കളിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർക്കിതാ ഒന്ന് ഫ്രഷ് ആവണം, കോസ്റ്റ്യൂം എല്ലാം അഴിച്ചു വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മളിവിടെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാവും. ഇതാ അപ്പോൾ ഞാനും അനിയത്തിയൊക്കെ ഇരുന്നിട്ട് ഇതാ നെയ്ച്ചോറും കുറുമയൊക്കെ കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളുടെ എടത്തിയമ്മമാരാണ്. അങ്ങനെ ഇതാ ഉച്ചത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇവരിവിടെ റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ, മൂന്ന് പേരും. ഇതാ ഇവിടെ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തറയും പൂതനൊക്കെ കളിക്കുമ്പോൾ അതൊക്കെ അവരുടെ മേത്തേക്ക് ഇങ്ങനെ വെതറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്.
അങ്ങനെ ദാ 2:30 2:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലത്തെ തറയുമ്പൂതനും കളിയൊക്കെ കഴിഞ്ഞു. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം അവരവിടെ നിന്ന് കളിച്ചു. ഇനിയിപ്പോൾ നേരെ തൂതക്കാവിലേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെ ഒരു ആനയും അതേപോലെ വേലയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വേലയുടെ കൂടെയാണ് കേട്ടോ ഇവരും പോണത്. അങ്ങനെ എല്ലാവരും കാവിലേക്ക് പോയി. പിന്നെ ഞങ്ങളിതാ നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. അതേപോലെ രാവിലെ നല്ല മഴയൊക്കെ പെയ്തതല്ലേ, കുട്ടികളെ കൊണ്ട് കാവിക്കൊന്നും പോകാൻ പറ്റില്ല പറഞ്ഞിട്ട് കാറമണ്ണ വരെയാണ് കേട്ടോ പോയത്. കാറമണ്ണയിൽ തന്നെ പകുതി പൂരമുണ്ട്. 9 ആനയും അതേപോലെ തന്നെ കൊട്ടും മേളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിനി നേരെ കാറൽമണ്ണയിൽ പോയി അവിടുത്തെ കുറച്ച് നേരം നിന്ന് അവിടുത്തെ പൂരമൊക്കെ കണ്ടു. പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നങ്ങോട്ട് നീങ്ങാൻ പോലും പറ്റില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളുടെ കൊല്ലത്തെ തൂതപ്പൂരൊക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ തൂതപ്പൂരത്തിൻ്റെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും അതേപോലെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അങ്ങനെ ദാ ഞങ്ങൾ പൂരമൊക്കെ കണ്ടു. ഒരു അഞ്ചല്ല ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതാ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ വേല ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ നീങ്ങിയും കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവിടുത്തെ തിരക്കൊഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ കാറൽമണ്ണയിൽ തന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങൾ, അതേപോലെ പൊരിക്കച്ചവടക്കാർ, ഐസ്ക്രീമേര്, കമ്മലേര്, പല തരത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താ ഞങ്ങൾ കുറേ കമ്മലും അതേപോലെ തുമ്പിക്കുട്ടിക്കും ആദിക്കും എല്ലാവർക്കും ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി ഇനിയിപ്പോൾ ദാ തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് കുറച്ച് ജോലിയും കൂടി ഉണ്ട് കേട്ടോ. വൈകുന്നേരം ഏട്ടന്മാരൊക്കെ വരുമ്പോഴേക്ക് വെള്ളമൊക്കെ കലക്കി വെക്കണം. അതേപോലെ വൈകുന്നേരത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഇപ്പം എന്താ പറയുക, ഇപ്പം നമ്മുടെ തൂതപ്പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പൂരക്കാവിൽ പോയാൽ പിന്നെ എന്തായാലും ഐസ്ക്രീം കഴിക്കണ്ടേ അല്ലേ. അങ്ങനെ ഞങ്ങളിതാ ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കുകയാണ്. ഇതാ തുമ്പിക്കുട്ടിക്ക് കണ്ണട മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പൂരം കഴിഞ്ഞിട്ട് വരുമ്പോൾ മാമൻ കൊടുന്നതാണ് കേട്ടോ ഈ ഒരു സംഭവം തലയിൽ വെക്കണത്, ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ ഇതിൻ്റെ പേര് എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് thanks, ഒത്തിരി ഇഷ്ടം അറിയിക്കുകയാണ് കേട്ടോ.